ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കിടിലം പ്രോഡക്റ്റ് പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതാണ് period cramp heating pad. പീരീഡ്സിന്റെ സമയത്ത് പെയിൻ വരുമ്പോൾ ഹോട്ട് ബാഗ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് കേട്ടോ ഇത്. വളരെ ഈസിയാണ് ഇത് ഉപയോഗിക്കാനായിട്ട്. സൈഡിലായിട്ട് ഇതുപോലെ മൂന്ന് ബട്ടൺ ഉണ്ട്. അതിലത്തെ സെന്റർ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൺ ആവും. ഇതിപ്പോൾ ജസ്റ്റ് ഓൺ ആയി. ഹീറ്റ് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡത്തെ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഹീറ്റിംഗ് ഓപ്ഷൻ ഓൺ ആവും. ഈ ഒരു ബട്ടൺ വെച്ചിട്ടാണ് നമുക്ക് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഇതിൽ തന്നെ വൈബ്രേഷൻ മോഡ് ഉണ്ട് കേട്ടോ. നല്ലൊരു മസാജറായിട്ട് ഇത് വർക്കാവും. അതാണ് ഈ ഒരു ഡിവൈസിന്റെ പ്രത്യേകത. കണ്ടില്ലേ, വൈബ്രേഷൻ നമുക്കിതുപോലെ പല മോഡിലേക്കും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഏത് സൈസിലുള്ള ആൾക്കാർക്കും ഇത് വയറിന് ചുറ്റും ലോക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പിംഗ് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അതുപോലെ ഒരു ഗിഫ്റ്റിംഗ് ഓപ്ഷനോട് കൂടിയിട്ട് നല്ലൊരു ബോക്സിലൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. ചാർജ് ചെയ്യാനായിട്ടൊരു യു എസ് ബി കേബിൾ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഓഫർ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ അറിവിൽ പീരീഡ്സ് പെയിൻ കാരണം ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റായിട്ട് വാങ്ങിക്കൊടുക്കുക കേട്ടോ.